LLB പരീക്ഷയ്ക്ക് മാർക്ക് എങ്ങനെ കൂടുതൽ വാങ്ങിക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളൊരു ക്ലാസ്സാണ് ഇന്നെടുക്കുന്നത്. സാധാരണ എല്ലാവരും LLBയുടെ സബ്ജക്റ്റ് എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഓരോ വിഷയവും തിരിച്ചിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. ഞാനും അങ്ങനെയുള്ള ക്ലാസ്സുകൾ എടുക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ ക്ലാസ് അങ്ങനെയല്ല. എങ്ങനെയാണ് LLB പരീക്ഷ ഏത് വിഷയമായാലും കൂടുതൽ മാർക്ക് എത്താൻ ഇടയാവുന്നത്, അല്ലെങ്കിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്ന ടോപ്പേഴ്സിൻ്റെ ഒരു സീക്രട്ട് എന്താണ്, എന്ത് സ്ട്രാറ്റജി വെച്ചിട്ടാണ് അവർ കൂടുതൽ മാർക്ക് വാങ്ങിക്കുന്നത്? അവരുടെ അറിവ് ഉറപ്പായിട്ടും ഒരു ഘടകമാണ്. കൂടുതൽ അറിയും തോറും കൂടുതൽ മാർക്കിലേക്ക് എത്താനുള്ള സാധ്യത കൂടുകയാണ്. എന്നാൽ അറിവ് മാത്രമല്ല, കൂടുതൽ അറിയാതെയും മാർക്ക് വാങ്ങിക്കാനുള്ള ചില ഷോർട്ട് കട്ട്സ് ഉണ്ട്. ഒപ്പം അറിവ് നിലനിർത്തിക്കൊണ്ട് തന്നെ, അല്ലെങ്കിൽ കൂടുതൽ അറിയുന്നതോടൊപ്പം ആ പേപ്പർ എങ്ങനെയാണ് ഓരോ ചോദ്യത്തിനും അവതരിപ്പിക്കേണ്ടത്, ആ പേപ്പർ പ്രസൻറ്റേഷൻ്റെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, പേപ്പർ പ്രസൻറ്റേഷൻ അല്ലാതെ കൂടുതൽ മാർക്കിലേക്കുള്ള മറ്റ് സീക്രട്സ് എന്തൊക്കെയാണ്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിലേക്ക് നമുക്ക് കിടക്കാം. അപ്പം ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ്സിൽ മാത്രമല്ല, ClearLLB എന്നുള്ള വെഞ്ചർ മൊത്തത്തിൽ പരിഹരിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇന്ന് LLB കോഴ്സിൻ്റെ ഒരു വിജയ ശതമാനം എന്ന് പറഞ്ഞാൽ 50% താഴെയാണ്. അതായത് 100 പേര് ഈ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്താൽ ആദ്യ ചാൻസിൽ എല്ലാ പേപ്പറും കിട്ടി പാസ്സായി പുറത്തു വരുന്നവർ 50% താഴെയാണ്. 50% പേർക്ക് ഒരു പേപ്പറെങ്കിലും പരാജയപ്പെടുന്നതാണ്. ഒന്നല്ല, പലർക്കും ഒത്തിരി ഒരുപാട് പേപ്പറുകളാണ് പലപ്പോഴും കിട്ടാതെ പോകുന്നത്. അപ്പോൾ അവർ പല വർഷങ്ങൾ അവരുടെ നഷ്ടപ്പെടുത്തിയിട്ട് മാത്രമാണ് ഈ LLB എന്നുള്ളൊരു കടമ്പ കടന്നു കിട്ടുന്നത്. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ള ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ശരിക്കും ClearLLB എന്നുള്ള പ്രസ്ഥാനം. അപ്പം ഇതത്ര വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമൊന്നുമല്ല, എല്ലാ പേപ്പറും പാസ്സായി LLB കഴിഞ്ഞ് പുറത്തു വരിക എന്നുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം എന്തുകൊണ്ടാണ് LLB വിദ്യാർത്ഥികൾക്ക് പാസ്സാവാൻ ബുദ്ധിമുട്ട് വരുന്നത് എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടാണ് LLB പാസ്സാവാൻ ഇത്ര ബുദ്ധിമുട്ട്? കോളേജുകളിൽ നല്ല ക്ലാസ് ലഭിക്കാത്തത് കൊണ്ടാണോ? ഒരു പരിധിവരെ അതാണ്. നമുക്കറിയാം, നല്ല ക്ലാസ്സുകൾ, നല്ല അധ്യാപകർ നല്ല രീതിയിൽ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പഠിപ്പിച്ചാൽ തീർച്ചയായും ഈ വിജയ ശതമാനം കൂടും. അപ്പോൾ അത് ഒരു ഘടകം മാത്രമാണ്, ഇതല്ലാതെയും ഘടകങ്ങളുണ്ടോ? അപ്പോൾ ആ കാര്യങ്ങൾ പരിഹരിക്കാനാണ് നമ്മളിവിടെ ശ്രമിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത്.
എന്തുകൊണ്ടാണ് കൂടുതൽ കുട്ടികളും പരാജയപ്പെടുന്നത്, അല്ലെങ്കിൽ പകുതി ശതമാനത്തോളം ആൾക്കാർ പരാജയപ്പെടാനുള്ള കാരണമെന്നാണ്. ഇനി ജയിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും വലിയ മാർക്കുകളൊന്നും ലഭിക്കാറില്ല, തട്ടിമുട്ടിയാണ് പലരും പാസ്സാവുന്നത്. അപ്പോൾ ഈ പരീക്ഷയുടെ ടെൻഷനും ജയിക്കുവോ തോക്കുവോ എന്നുള്ള പേടികളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു സുഖമില്ലാത്ത ഒരു രീതിയിൽ നിന്ന് വളരെ കംഫർട്ടബിളായിട്ട് ഉയർന്ന മാർക്കോടുകൂടി എങ്ങനെ പാസ്സാക്കാമെന്നുള്ളതാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പോൾ ആദ്യം അതിനായിട്ട് മനസ്സിലാക്കേണ്ടത്, ഇതാണ് പ്രശ്നമെങ്കിൽ, ഈ കുറഞ്ഞ വിജയ ശതമാനമാണ് പ്രശ്നമെങ്കിൽ അതിൻ്റെ കാരണങ്ങളാണ് അന്വേഷിക്കുന്നത്. ആ കാരണം അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നത്, ഈ LLB വിദ്യാർത്ഥികൾക്ക് പലർക്കും ഈ പരീക്ഷ പാസ്സാവാനുള്ള അറിവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. ആ അറിവില്ല. ആ അറിവ് ലഭിക്കാത്തത് കുട്ടികൾ പഠിക്കാത്തതുകൊണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് കോളേജുകളിൽ അതിന് വേണ്ട രീതിയിലുള്ള ക്ലാസ്സുകൾ ലഭിക്കാത്തത് കൊണ്ടാവാം. അപ്പോൾ എന്തായാലും ഈ പരീക്ഷ പാസ്സാവാനായിട്ടൊരു മിനിമം ലെവൽ ഓഫ് നോളജ് ആവശ്യമാണ്. ആ നോളജ് ആ വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ അല്ലെങ്കിൽ ആദ്യത്തെ ഒരു കാരണം. രണ്ട്, അറിവ് കൊണ്ട് മാത്രം പരീക്ഷ പാസ്സാവാൻ സാധിക്കണമെന്നില്ല. LLBയുടെ പരീക്ഷ ആയിക്കോട്ടെ, മറ്റു പരീക്ഷകളായിക്കോട്ടെ, അറിവിനോടൊപ്പം തന്നെ ചില എക്സാം സ്കിൽസും കൂടെ ആവശ്യമാണ്. എക്സാം സ്കിൽസ് എന്ന് പറഞ്ഞാൽ പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ചില സ്കില്ലുകൾ ആവശ്യമാണ്. ആ പരീക്ഷാ സംബന്ധമായ സ്കില്ലുകളാണ് രണ്ടാമത്. ആ പരീക്ഷാ സംബന്ധമായ സ്കില്ലുകൾക്ക് പലപ്പോഴും കോളേജുകളോ അധ്യാപകരോ അത്ര മുൻഗണന നൽകി കണ്ടിട്ടില്ല. പക്ഷെ അതും കൂടെ ചേർത്ത് വന്നാൽ മാത്രമേ പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടത്തുള്ളൂ. അപ്പം അറിവ് ഉള്ള, തുല്യ അറിവുള്ള രണ്ട് വിദ്യാർത്ഥികളുണ്ടെന്ന് വിചാരിക്കുക. ഒരു കുട്ടിക്ക് പരീക്ഷയുമായി ബന്ധപ്പെട്ട ചില സ്കില്ലുകൾ, പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട സ്കില്ലുകൾ എന്ന് ഉദ്ദേശിക്കുന്നത് paper presentation, time management, stress management, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ കുട്ടിക്ക് കുറച്ചും കൂടെ നന്നായി ചെയ്യാൻ പറ്റിയ ഉറപ്പായിട്ടും മാർക്കിലൊരു വലിയ വ്യത്യാസം തന്നെ ഈ രണ്ടാമത്തെ കുട്ടിക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ എക്സാം സ്കിൽസ് നമ്മൾ തീർച്ചയായിട്ടും നോക്കേണ്ട ഒരു കാര്യമാണ്. ഇനി മൂന്നാമതായിട്ട് അതേപോലെ തന്നെ പ്രധാനപ്പെട്ട മൂന്നാമതൊരു കാര്യമുണ്ട്, അത് ലൈഫ് സ്കില്ലുകളാണ്. ലൈഫ് സ്കില്ലുകൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവിതത്തിലെ ചില ചിട്ടകൾ, അതായത് ലേണിംഗ് എങ്ങനെയാണ് നടക്കുന്നത്, പഠിക്കേണ്ട രീതിയിലാണോ ഒരു വിഷയത്തെ പഠിക്കുന്നത്, ഡിസിപ്ലിൻ ഉണ്ടോ, അവിടെ ഒരു പ്രോപ്പർ ടൈം മാനേജ്മെന്റ് ഉണ്ടോ, എന്തൊക്കെയാണ് ഒരു ലൈഫിൽ വേണ്ട, ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ട തരത്തിലുള്ള കാര്യങ്ങളുണ്ടോ, ബേസ് സ്ട്രോങ് ആണോ, കറണ്ട് അഫയേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആണോ, അങ്ങനെ പല പല കാര്യങ്ങൾ ഈ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട സ്കില്ലുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് ഡിസിപ്ലിൻ തന്നെയാണ്, ഇമോഷണൽ സ്റ്റെബിലിറ്റി, അങ്ങനെയുള്ള പല കാര്യങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളൂടെ ചേർന്ന് വരുമ്പോഴാണ് ഒരു വളരെ ഉയർന്ന മാർക്കോടുകൂടി ഒരാൾക്ക് പാസ്സാവാനായിട്ട് സാധിക്കുന്നത്. ഈ മൂന്നിൻ്റെയും കുറവ് നമ്മുടെ LLBയുടെ പോലെയുള്ള കോഴ്സുകളുടെ വിജയ ശതമാനത്തെ താഴേക്ക് ഉറപ്പായിട്ടും വലിക്കുന്നുമുണ്ട്. ഇത് മൂന്നും പരിഹരിക്കാനുള്ള ഒരു ശ്രമമാണ് ClearLLB എന്നുള്ള നമ്മുടെ ഈ യൂട്യൂബ് ചാനലും നമ്മുടെ ഓരോ കോഴ്സുകളും. അതാണ് പ്രധാനമായിട്ടും ശ്രമിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ക്ലാസ്സിൻ്റെ അജണ്ട, ഇതൊരു മെന്റർഷിപ്പ് ക്ലാസ്സാണ്, ഒരു ഗൈഡൻസ് ക്ലാസ്സാണ്. ഈ ക്ലാസ്സിൻ്റെ അജണ്ട എന്ന് പറഞ്ഞാൽ LLB university പരീക്ഷയ്ക്കും LLBയുടെ ഇന്റേണൽ പരീക്ഷയ്ക്കും മാർക്ക് എങ്ങനെ കൂട്ടാം, ഒന്നോ രണ്ടോ മാർക്ക് കൂട്ടുക എന്നുള്ളതല്ല, വലിയ രീതിയിൽ തന്നെ മാർക്ക് എങ്ങനെ നമുക്ക് ജമ്പ് ചെയ്യിപ്പിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ClearLLBയുടെ മിഷൻ എന്താണെന്നും നമ്മൾ ആലോചിക്കുക. നമ്മൾ ഈ ഒരു പ്രസ്ഥാനം നടത്തുന്നത് അല്ലെങ്കിൽ ഈ ഒരു സംരംഭം നടത്തുന്നതിൻ്റെ പ്രധാന കാര്യം പഠനം എളുപ്പമാക്കുക എന്നുള്ളതാണ്. Making learning easy and effective. അതാണ് ലേണിങ്ങിനെ ഈസിയും എഫക്റ്റീവും ആക്കുക. അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ ആയിട്ടുള്ള കോളേജുകളിലൊക്കെയുള്ള ക്ലാസ്സുകളിൽ നിന്ന് വളരെ ഡിഫറൻ്റ് ആയിട്ട് ഒരു മൂന്നോ നാലോ ക്ലാസ് കൊണ്ട് തന്നെ ഒരു സബ്ജക്റ്റിനെ കുട്ടികൾക്ക് എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് ആ തരത്തിൽ തയ്യാറാക്കുന്ന റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകളാണ് ഉദാഹരണങ്ങളിൽ കൂടിയും നമ്മൾക്ക് കണക്ട് ചെയ്യാവുന്ന മറ്റു കാര്യങ്ങളിൽ കൂടിയും LLB പോലെയുള്ള താരതമ്യേന പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു വിഷയത്തെ കുറച്ചും കൂടെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന രീതിയിലേക്ക് മാറ്റുകയാണ്. അതിന് PPTയുടെ സഹായമുണ്ട്, മൾട്ടിമീഡിയയുടെ സഹായമുണ്ട്, ടെക്നോളജിയുടെ സഹായമുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർത്ത് നമ്മൾ സ്റ്റഡി മെറ്റീരിയലുകളും വീഡിയോ ക്ലാസ്സുകളും അതേപോലെ തന്നെ ഈ ഗൈഡൻസ് ക്ലാസ്സുകളൂടെ ചേരുമ്പോൾ വളരെ വലിയൊരു വ്യത്യാസമാണ് കുട്ടികളുടെ മാർക്കിലുണ്ടാവുന്നത്. അനുഭവസ്ഥരായിട്ടുള്ള പല കുട്ടികളും ഈ ക്ലാസ്സുകളിൽ കൂടി മാറ്റം ഉണ്ടായെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മെത്തേഡ്സ് വർക്ക് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇനിയിപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ലേ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു പ്രധാന തത്വമുണ്ട്. നമ്മൾ പലപ്പോഴും പറയും കൂടുതൽ പഠിച്ചാൽ കൂടുതൽ മാർക്ക് കിട്ടും എന്നുള്ള കാര്യം. പക്ഷേ നമ്മൾ വേറെ ഒരു തരത്തിലും പലപ്പോഴും കാണേണ്ട ഒരു കാര്യമുണ്ട്. പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് കിട്ടുന്ന കുട്ടികൾ ശരിക്കും യഥാർത്ഥത്തിൽ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കെൽപ്പുള്ള ആൾക്കാരാണോ, അല്ലെങ്കിൽ ഈ പരീക്ഷയുടെ മാർക്കാണോ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു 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 വിദ്യാർത്ഥിയുടെ മികവിൻ്റെ അടിസ്ഥാനം എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ആദ്യം തന്നെ ഉത്തരം കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പം അതിന് എൻ്റെ ഒരു മറുപടി എന്ന് പറഞ്ഞാൽ, നമുക്ക് അറിവെന്ന് പറയുന്നത് ഒരു വലിയ ഒരു കാര്യമാണ്. അറിവ് പൂർണ്ണമായും ആർക്കും എല്ലാ അറിവും നേടാൻ സാധിക്കത്തില്ല. അപ്പം അറിവ് വളരെ വലുതാണ്. ഈ വലിയ അറിവ് മുഴുവനായിട്ടും നമുക്ക് ഈ LLB പരീക്ഷയ്ക്കോ അല്ലെങ്കിൽ മറ്റേത് പരീക്ഷ ആയിക്കോട്ടെ, ആ പരീക്ഷയ്ക്ക് ഈ അറിവ് പൂർണ്ണമായ രീതിയിൽ അറിവിൻ്റെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് ആവശ്യമേ ഇല്ല. ഈ പരീക്ഷയ്ക്ക് അറിവിൻ്റെ ചെറിയൊരു അംശം മാത്രമാണ് പരീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങിക്കുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ പരീക്ഷയ്ക്ക് വേണ്ട അറിവ് എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അപ്പോൾ അതാണ് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്.
അറിവെന്ന് പറയുന്നത് ഒരുപാടുണ്ട്. ആ വലിയ അറിവിൻ്റെ ഒരു ചെറിയൊരു ശതമാനം മാത്രമാണ് നമുക്ക് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങിക്കാൻ ആവശ്യമുള്ളത്. പരീക്ഷയ്ക്ക് പുറമേയും ഒരുപാട് അറിവുകൾ ലോകത്തുണ്ട്. പക്ഷെ പരീക്ഷയ്ക്ക് ടെസ്റ്റ് ചെയ്യുന്നത് വളരെ കുറച്ച് അറിവുകൾ മാത്രമാണ്. എന്നാൽ അറിവ് കൊണ്ട് മാത്രം പരീക്ഷയിൽ ഉയർന്ന മാർക്ക് കിട്ടത്തുമില്ല. അതുകൊണ്ടാണ് പരീക്ഷയിൽ അറിവിന് പുറമെ എക്സാം സ്കിൽസും വേണമെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അറിവിന് പുറമെ എക്സാം സ്കിൽസ് കൂടെ ചേരുമ്പോൾ പരീക്ഷയിൽ ഉയർന്ന മാർക്ക് ലഭിക്കും. അപ്പം എന്നാ ഒരുപാട് അറിയാവുന്ന മറ്റു പലരും ഉണ്ടാവാം. അവർക്ക് പരീക്ഷയ്ക്ക് വേണ്ടാത്ത അറിവ് അവരുടെ കയ്യിലുണ്ട്, എക്സാം സ്കിൽസ് അവരുടെ കയ്യിലില്ല. ഈ ഒരു അവസ്ഥയാണെങ്കിൽ ഒരുപാട് അറിവുള്ളവർക്കും പരീക്ഷയിൽ നല്ല മാർക്ക് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു കാര്യമാണ് അടുത്തതായിട്ട് എല്ലാവരുടെയും മനസ്സിലേക്ക് എത്തേണ്ട ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്യം പരീക്ഷയിൽ കൂടിയ മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതാണെങ്കിൽ അതാവണം നല്ല ലക്ഷ്യമെന്ന് എനിക്ക് അഭിപ്രായമൊന്നുമില്ല. പരീക്ഷയ്ക്ക് പുറമേയുള്ള അറിവും തീർച്ചയായിട്ടും ആവശ്യമാണ്. പക്ഷേ തൽക്കാലം നമുക്ക് എക്സാം പെർസ്പെക്റ്റീവിൽ കാര്യങ്ങളെ കാണാൻ ശ്രമിക്കുമ്പോൾ അവിടെ എക്സാമിന് വേണ്ട അറിവ് എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളത് ആദ്യത്തെ ഘട്ടം. രണ്ട്, എക്സാമിന് വേണ്ട സ്കില്ല് ആർജിക്കുക എന്നുള്ളത് രണ്ടാമത്തെ ഘട്ടം. ഈ രണ്ട് കാര്യമാണ് ഏറ്റവും ആദ്യത്തെയും രണ്ടാമത്തെ ഘട്ടമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് വിജയത്തിന്റെ ഫോർമുല എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാര്യങ്ങളാണ്. ഏറ്റവും ചെറിയ രീതിയിൽ അല്ലെ ലളിതമായി പറഞ്ഞാൽ വിജയിക്കാൻ നിങ്ങൾക്ക് അറിവ് ആവശ്യമാണ്, എക്സാം സ്കിൽ ആവശ്യമാണ്, ലൈഫ് സ്കിൽ ആവശ്യമാണ്. ഈ മൂന്ന് കാര്യവും കൂടെ ചേർന്ന് കഴിയുമ്പോൾ LLB പരീക്ഷ ആയിക്കോട്ടെ, സിവിൽ സർവീസ് പരീക്ഷ ആയിക്കോട്ടെ, ഏത് പരീക്ഷ ആയിക്കോട്ടെ, ഈ മൂന്ന് കാര്യങ്ങൾ ചേർക്കുമ്പോഴാണ് പരീക്ഷയിൽ ഉയർന്ന മാർക്കോടുകൂടി നമുക്ക് വിജയിക്കാനായിട്ട് സാധിക്കുന്നത്. Knowledge, exam skills, life skills. അപ്പൊ ഈ നോളജ് ആണ് പലപ്പോഴും നമ്മുടെ കലാലയങ്ങളിലും യൂണിവേഴ്സിറ്റികളിലും ഒക്കെ ശ്രദ്ധിക്കുന്നത്. മറ്റു രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല. നമ്മൾ ഈ മൂന്ന് കാര്യം കൂടെ ശ്രദ്ധിക്കാൻ ശ്രമിക്കാറുണ്ട്. നല്ല രീതിയിൽ ഉള്ള നോളജ് എളുപ്പത്തിൽ അക്വയർ ചെയ്യാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതേപോലെ എക്സാം സ്കിൽസും ലൈഫ് സ്കിൽസും എന്നുള്ള ആസ്പെക്റ്റിലും കൂടെ നമ്മുടെ ഫോക്കസ് പോകുന്നുണ്ട്. ഇനിയും പരീക്ഷയെ നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. പരീക്ഷയെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ആദ്യം തന്നെ മാർക്കിൻ്റെ ഒരു സ്വഭാവമാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പ്രത്യേകിച്ചും LLB പരീക്ഷയുടെ മാർക്കിൻ്റെ ഒരു സ്വഭാവം, ആ പാറ്റേൺ, എക്സാമിൻ്റെ പാറ്റേൺ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. പൊതുവെ ഓരോ യൂണിവേഴ്സിറ്റിയിലും വ്യത്യാസമുണ്ട്. പൊതുവേ ഉള്ള ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇന്റേണലിന് 20 മാർക്കും എക്സ്റ്റേണലിന് 80 മാർക്കുമാണ് പൊതുവെ കോമൺ ആയിട്ടുള്ള ഒരു രീതി. അതായത് 100 മാർക്കാണ് ഒരു സബ്ജക്റ്റിനെങ്കിൽ അതിൽ 20 മാർക്ക് ഇന്റേണൽ മാർക്കുകളാണ്. അത് കോളേജാണ് ആ 20 മാർക്ക് ഇടുന്നത്. 80 മാർക്ക് യൂണിവേഴ്സിറ്റി നടത്തുന്ന പരീക്ഷയിലൂടെയാണ് 80 മാർക്ക്. ഇതാണ് കേരള യൂണിവേഴ്സിറ്റി പോലെയുള്ള പല യൂണിവേഴ്സിറ്റിയിലെയും പരീക്ഷ നടത്തിപ്പ് രീതി, 20:80.
എന്നാൽ ചില യൂണിവേഴ്സിറ്റികളിൽ 25:75 ആണ്. അതായത് ഇന്റേണൽ മാർക്ക് 25ഉം എക്സ്റ്റേണൽ പരീക്ഷയിൽ 75 മാർക്കുമാണ്. ചില യൂണിവേഴ്സിറ്റിയിൽ ഇത് 40-60 ചിലയിടത്ത് 50-50 അപ്പോൾ പല രീതിയിൽ ഇത് മാറാം. ഇന്റേണൽ പരീക്ഷയുടെ വെയിറ്റേജും എക്സ്റ്റേണലിന്റെ വെയിറ്റേജും തമ്മിൽ വ്യത്യാസം വരാം. പക്ഷേ ഞാൻ ഇവിടെ ഉദാഹരണമായിട്ട് ഈ ഒരു ക്ലാസ് മനസ്സിലാക്കാനായിട്ട് നമ്മൾ മോഡൽ ചെയ്തിരിക്കുന്നത് കേരള യൂണിവേഴ്സിറ്റിയാണ്. അതുകൊണ്ട് തന്നെ കേരള യൂണിവേഴ്സിറ്റിയിൽ 20:80 എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ വരിക. അപ്പോൾ ഇന്റേണൽ പരീക്ഷയ്ക്ക് എങ്ങനെ കൂടുതൽ മാർക്ക് വാങ്ങിക്കാമെന്നും എക്സ്റ്റേണൽ പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കാമെന്നും എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ LLB എന്നുള്ള ഒരു എക്സാമിലേക്ക് വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഇത് വളരെ ഹൈ സ്കോറിംഗ് ആയിട്ടുള്ള ഒരു എക്സാം അല്ല. പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ വളരെ ലിബറലായിട്ട് അങ്ങനെ മാർക്ക് ഇടാറില്ല. 50% ഇന്റേണലും എക്സ്റ്റേണലും കൂടെ ചേർന്ന് പാസ്സാവാനായിട്ട് വേണ്ടത്. പക്ഷേ എക്സ്റ്റേണൽ പരീക്ഷ, അതായത് യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ വളരെ ലിബറൽ മാർക്കിംഗ് സിസ്റ്റം അല്ല, ടൈറ്റായിട്ടാണ് മാർക്ക് ഇട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഓരോ ചോദ്യത്തിനും എത്രയൊക്കെ മാർക്കാണ് പ്രതീക്ഷിക്കാവുന്നതെന്നൊന്ന് നമുക്ക് നോക്കാം. 2 മാർക്കിനുള്ള ചോദ്യങ്ങളുണ്ടെന്ന് വിചാരിക്കുക. 2 മാർക്കിനുള്ള ചോദ്യത്തിന് സാധാരണ 1 മാർക്കാണ് യൂണിവേഴ്സിറ്റി കിട്ടാറുള്ളത്. 5 മാർക്കുള്ള ഒരു ചോദ്യത്തിന് തെറ്റില്ലാത്തൊരു ഉത്തരം എഴുതിയാൽ 2 മാർക്കാണ് പലപ്പോഴും കിട്ടുക, ഒരു ശരാശരി മാർക്ക് പറഞ്ഞാൽ. 6 മാർക്കുള്ള ഒരു ചോദ്യത്തിന് ശരാശരി മാർക്ക് പറഞ്ഞാൽ 3 മാർക്കായിരിക്കും കിട്ടുക. 12 മാർക്കുള്ള ഒരു എസ്സേ ചോദ്യമാണെങ്കിൽ പലപ്പോഴും 5 മാർക്കായിരിക്കും ശരാശരി കിട്ടുക. അപ്പൊ ഈ ശരാശരി മാർക്കുകളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു 80 മാർക്കുള്ള എക്സ്റ്റേണൽ പരീക്ഷ അല്ലെ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ 35 മാർക്കൊക്കെയാണ് സാധാരണ ശരാശരിയായി കിട്ടാറുള്ളത്. 35-40 മാർക്കുകളാണ് കിട്ടാറുള്ളത്. അതായത് കഷ്ടിച്ച് പാസ്സാവാനാണ് മിക്ക വിദ്യാർത്ഥികൾക്കും സാധിക്കാറുള്ളത്. എന്നാൽ കുറച്ചും കൂടെ യൂണിവേഴ്സിറ്റി പ്രതീക്ഷിക്കുന്ന നിലവാരത്തിലേക്ക് ചോദ്യങ്ങളുടെ ഉത്തരവ് എഴുതാൻ പറ്റിയാൽ ഈ ശരാശരിയായിട്ടുള്ള 1 മാർക്കിനെ 1.5 മാർക്കും 2 മാർക്കുമായിട്ട് മാറ്റാനും, 5 മാർക്കുള്ള ചോദ്യത്തിന് 3ഓ 4ഓ മാർക്കിലേക്ക് മാർക്ക് കൂട്ടാനും, 6 മാർക്കിനെ ഉള്ള ചോദ്യത്തിൽ 4ഉം 5ഉം മാർക്ക് വാങ്ങിക്കാനും, എസ്സേ ചോദ്യങ്ങൾക്ക് 12-ൽ 9 മാർക്ക് വരെ വാങ്ങിക്കാനും സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു 55 മാർക്ക് 80-ൽ ലഭിക്കാനായിട്ട് ഇടയാകും. എന്ന് പറഞ്ഞാൽ ഏകദേശം 70% മാർക്ക് യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. 70-ലധികം കിട്ടാം. അപ്പൊ അങ്ങനെ വരുമ്പോൾ സാധാരണ ഒരു ശരാശരി വിദ്യാർത്ഥിക്ക് കിട്ടുന്നതിൽ ഒരു 20 മാർക്കെങ്കിലും ഒരു പേപ്പറിന് കൂടുതൽ ലഭിക്കും. അപ്പൊ 5 പേപ്പറാണെങ്കിൽ ഏകദേശം 100 മാർക്കോളം ഒരു ശരാശരി വിദ്യാർത്ഥിയിൽ നിന്ന് ഒരു റാങ്ക് ലഭിക്കുന്ന വിദ്യാർത്ഥിക്ക് ഒരു സെമസ്റ്ററിൽ കൂടുതൽ വാങ്ങിക്കാനായിട്ട് ഇടയാവും. അപ്പൊ അതൊരു വലിയ ഒരു മാറ്റമാണ് ഉണ്ടാക്കുന്നത്. അതാണ് നമ്മളിവിടെ സാധ്യമാക്കാൻ ശ്രമിക്കുന്നത്, മാർക്ക് കൂട്ടുക. അപ്പൊ നമ്മൾ പക്ഷെ ഒരു റിയലിസ്റ്റിക് ആയിട്ടൊരു ഐഡിയ ഉണ്ടാവണം. എത്ര നന്നായി എഴുതിയാലും കേരള പോലെയുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ ഒരു 2 മാർക്കുള്ള ചോദ്യത്തിന് 1.5 മാർക്കായിരിക്കും പലപ്പോഴും ലഭിക്കുക. 5 മാർക്കുള്ള ചോദ്യത്തിന് 3, 3.5, 4, വളരെ പാടുപെട്ടാണ് 4 മാർക്ക് കിട്ടുക. 6 മാർക്കുള്ളതിന് 4, 4.5, 5 അങ്ങനെയൊക്കെയുള്ള രീതിയിലും SA 12 മാർക്കുള്ള SA ചോദ്യത്തിന് 7, 7.5, 8, 8.5, വളരെ മികച്ച SA ആണെങ്കിൽ 9 മാർക്ക് വരെയും പ്രതീക്ഷിക്കാം. അപ്പൊ ഇതാണ് നമ്മൾ ഏകദേശം ഒരു പ്രതീക്ഷ മനസ്സിൽ വെക്കേണ്ടത്.
അപ്പം ഒരു നല്ല മാർക്ക് എന്താണ് എന്നുള്ളത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്റേണൽ പരീക്ഷയ്ക്ക് നമുക്ക് പരമാവധി മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളതാണ് ടോട്ടൽ മാർക്ക് കൂട്ടാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി. അപ്പൊ ഇന്റേണൽ മാർക്ക് 20-ലാണ് ഇന്റേണൽ എങ്കിൽ അതിൽ 100% ഇന്റേണലും പല കോളേജിലും നന്നായി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് നൽകാറുണ്ട്. അത് 20-ൽ 20 വരെയും കിട്ടാം. ഒരു ശരാശരി വിദ്യാർത്ഥിക്ക് 15ഓ 16ഓ 17ഓ കിട്ടുമ്പോൾ വളരെ ഉയർന്ന നിലത്തിൽ പേപ്പർ എഴുതുന്ന ഒരു വിദ്യാർത്ഥിക്ക്, കൃത്യമായ അറ്റൻഡൻസും അസൈൻമെന്റും സെമിനാറും ഒക്കെ കൃത്യമായി എടുക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് 20-ൽ 20ഉം ലഭിക്കാം. അപ്പൊ അങ്ങനെ ഇന്റേണൽ മാർക്കിന് കിട്ടാവുന്നതിന് പരമാവധി മാർക്ക് വാങ്ങിച്ചാൽ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ കുറച്ച് മാർക്ക് കുറഞ്ഞാൽ പോലും തെറ്റില്ലാത്ത ഒരു പെർസെൻറ്റേജിൽ നമ്മുടെ മാർക്ക് അവസാനിക്കും. എന്നാൽ അതല്ല നമ്മുടെ ലക്ഷ്യം. യൂണിവേഴ്സിറ്റി പരീക്ഷയ്ക്കും വളരെ ഉയർന്ന മാർക്ക് വാങ്ങിക്കുക എന്നുള്ളതാണ്. പക്ഷേ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു പരമാവധി ശതമാനം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 70%. അപ്പം ആ യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ 70% ഇന്റേണലിലെ ഒരു 100% ചേർത്ത് ഒരു റാങ്ക് മാർക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 75% മാർക്ക് കിട്ടിയാൽ അത് റാങ്ക് മാർക്കാണ്. 70 മുതൽ 75% എന്ന് പറയുന്നത് LLBയെ സംബന്ധിച്ച് വളരെ നല്ല ഒരു ശതമാനമാണ്. അത് എങ്ങനെ ലഭിക്കാം എന്നുള്ളതാണ് നമ്മൾ ഇനിയുള്ള ഈ ക്ലാസ്സിൻ്റെ തുടർന്നുള്ള ഭാഗത്ത് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ പാസ്സാവാൻ 50% മിക്ക യൂണിവേഴ്സിറ്റിയിലും, ചില യൂണിവേഴ്സിറ്റിയിൽ മാത്രം 45%. പക്ഷെ പൊതുവേ നമുക്ക് 50% എന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. കാര്യം മാർക്ക് അങ്ങനെ പെട്ടെന്ന് കിട്ടുന്ന ഒരു കാര്യമല്ല. മാർക്ക് അങ്ങനെ എന്തെങ്കിലും എഴുതി വെച്ചാൽ മാർക്ക് എന്നുള്ളൊരു രീതി LLBയിൽ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മാർക്കും വിലപ്പെട്ടതാണ്. ചിലപ്പോൾ ഒരു മാർക്ക് കൊണ്ടായിരിക്കും നിങ്ങൾ പരീക്ഷയിൽ പാസ്സാവാതെ പോകുന്നത്, പരീക്ഷയിൽ പരാജയപ്പെടുന്ന ഒരു മാർക്ക് കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടാതെ പോകുന്നത് ചിലപ്പോൾ ഒരു മാർക്കിൻ്റെ കുറവായിരിക്കാം. അല്ലെങ്കിൽ ഒരു 70% മാർക്കാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ 70% കിട്ടാൻ ചിലപ്പോൾ ഒരു മാർക്കായിരിക്കാം വ്യത്യാസം. അതല്ല നിങ്ങൾ റാങ്ക് പ്രതീക്ഷിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ചിലപ്പോൾ ഒരു മാർക്കിൻ്റെ നഷ്ടത്തിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് റാങ്ക് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ വിദ്യാർത്ഥിയുടെയും പ്രതീക്ഷയും നിലവാരവും അനുസരിച്ച് ഓരോ മാർക്കിൻ്റെയും വിലയും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പം എങ്ങനെ നോക്കിയാലും അത് ഏത് വിദ്യാർത്ഥിയെ ഏത് നിലവാരത്തിലുള്ള വിദ്യാർത്ഥിയായാലും ഓരോ മാർക്കും ആ തരത്തിൽ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ മാർക്കും എങ്ങനെ നമുക്ക് വർദ്ധിപ്പിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്കൊരു മാർഗനിർദ്ദേശം തരാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഈ മാർക്ക് എങ്ങനെ മാക്സിമൈസ് ചെയ്യാം, മാർക്ക് എങ്ങനെ പരമാവധി വർദ്ധിപ്പിക്കാം എന്ന് ആലോചിക്കാനായിട്ട് ഞാൻ മാനദണ്ഡമാക്കിയിരിക്കുന്നത് എൻ്റെ തന്നെ എക്സ്പീരിയൻസ് ആണ്. അതേപോലെ തന്നെ വളരെ ഉയർന്ന റാങ്കോടുകൂടി LLB പാസ്സായിട്ടുള്ള പല ടോപ്പേഴ്സും അവരുടെ സ്ട്രാറ്റജികളും അവരുടെ മാർഗനിർദ്ദേശങ്ങളും എനിക്ക് നൽകിയിട്ടുണ്ട്. അത് മറ്റു കുട്ടികളിലേക്ക് എത്തിക്കാനായിട്ട് അവർക്ക് വളരെ ഉത്സാഹമാണ്, അങ്ങനെ എത്തിക്കണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരുടെ പേപ്പറുകൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലും അവരുടെ സ്ട്രാറ്റജികൾ എനിക്ക് നേരിട്ട് അറിയാവുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ് തയ്യാറാക്കിയിരിക്കുന്നത്.
അപ്പോൾ ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ കൂടുതൽ മാർക്ക് വാങ്ങിക്കാനുള്ള ഒരു 7 ഷോർട്ട് കട്ട് പറഞ്ഞാൽ ഇതാണ് ആ 7 ഷോർട്ട് കട്ട്. ഒന്ന്, അറിവ് വർദ്ധിപ്പിക്കുക. അതിനകത്ത് ഒരു കോംപ്രമൈസും ഇല്ല, ഒരു ഷോർട്ട് കട്ടും ഇല്ല. അറിവ് വർദ്ധിപ്പിച്ചാൽ ഉറപ്പായിട്ടും മാർക്ക് കൂടും, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ കൂടുതൽ അറിയുക, പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ അറിയുക. പരീക്ഷയുടെ പെർസ്പെക്റ്റീവിലാണ് അറിവ് വർദ്ധിപ്പിക്കേണ്ടത്. അപ്പോൾ ആ അറിവ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് വേണ്ടത്. രണ്ട്, ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട സ്കില്ലുകൾ, എക്സാം സ്കിൽസ്, അതായത് വളരെ സ്പീഡിൽ ആൻസർ ചെയ്യാനായിട്ടുള്ള ഒരു പരിശീലനം, അതുപോലെ ഓരോ ചോദ്യത്തിനും കൃത്യമായ സമയം മാനേജ് ചെയ്ത് ഉത്തരം എഴുതാനുള്ള ഒരു പരിശീലനം, പരീക്ഷയുടെ സ്ട്രെസ് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുക, പരീക്ഷയുടെ തലേദിവസം കൃത്യമായി ഉറങ്ങുക, അല്ലെങ്കിൽ ആങ്സൈറ്റി കാരണം നമുക്ക് വേണ്ട രീതിയിൽ ബ്രെയിൻ വർക്ക് ചെയ്യാതിരിക്കുക, ഇരിക്കുന്ന സാഹചര്യം ഉണ്ടാവാതിരിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക എന്നുള്ളതൊക്കെ എക്സാം സ്കില്ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. പിന്നെ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ ലൈഫ് സ്കില്ലുകളാണ്. എന്ന് പറഞ്ഞാൽ പൊതുവേ ജീവിതത്തിൽ കുറച്ച് ഡിസിപ്ലിനൊക്കെ ഉള്ള ആൾക്കാർക്ക് ലൈഫിൽ എവിടെ പോയാലും സക്സസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പം എല്ലാം കൂടെ പരീക്ഷയുടെ തലേദിവസം മാത്രം പഠിക്കാൻ ശ്രമിക്കാതെ കൃത്യമായ ചിട്ടയോടുകൂടി നേരത്തെ തന്നെ പ്രോപ്പർ പ്ലാനിങ്ങോടുകൂടി പഠനം ആരംഭിക്കുക. ആ ഒരു ലൈഫിലൊരു ചിട്ട ഉണ്ടായിരിക്കുക, കൃത്യസമയത്ത് എണീക്കുക, കൃത്യസമയത്ത് കിടക്കുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, അങ്ങനെയുള്ള ആ ഒരു ഡിസിപ്ലിൻ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ലൈഫിൽ ഉറപ്പായിട്ടും സക്സസ് കൊണ്ടുവരുന്ന ഒരു പ്രധാന കാര്യമാണ്. അതേപോലെ പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി, ഒരു ആകാംക്ഷ, അത് നമ്മൾ ആ ഒരു ജിജ്ഞാസ വളർത്തിയെടുക്കേണ്ട ആവശ്യമാണ്. അങ്ങനെയാണെങ്കിലേ നിങ്ങൾക്ക് നിയമം പോലൊരു വിഷയത്തിൽ ഓരോ കാര്യവും മനസ്സിലാക്കി പഠിക്കാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ ആ പഠനം എന്നുള്ള പ്രക്രിയ ഒരു ലൈഫ് ലോങ് ഒരു കാര്യമാണ്. അത് ഒരിക്കലും അവസാനിപ്പിക്കാതിരിക്കുക. ഒരു ലൈഫ് ലോങ് ആയിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ അറിയാനുള്ള ആഗ്രഹം ഉണ്ടാക്കുക. അതുപോലെ ഇമോഷണൽ കോഷ്യന്റ്, EQ എന്ന് പറയുമല്ലോ. അപ്പോൾ നമ്മുടെ ഒരു ഫിസിക്കൽ ഹെൽത്തിനോടൊപ്പം മെൻ്റൽ ഹെൽത്തും ശ്രദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ലൈഫ് സ്കില്ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ഹാർഡ് വർക്കിംഗ് നേച്ചറും ഒരു ഗ്രിട്ട് എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ഒരു കാര്യത്തിന് വേണ്ടി വളരെ പെർസിസ്റ്റൻസോടുകൂടി വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുക, പെർസീവറൻസ്, അതൊക്കെ ലൈഫ് സ്കിൽസ് എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെടുത്താവുന്ന കാര്യങ്ങളാണ്. ഫോക്കസ്, കൺസിസ്റ്റൻസി ഒക്കെ ലൈഫ് സ്കില്ലുകളാണ്. അപ്പോൾ ഇത് മൂന്നും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഞാൻ ആ എക്സാം സ്കിൽസുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് പിന്നെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. അതാണ് 4, 5, 6, 7 ആയിട്ട് എഴുതിയിരിക്കുന്നത്. അത് പേപ്പർ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ ആൻസർ പേപ്പർ കണ്ടു കഴിഞ്ഞാൽ മാർക്ക് ഇടാനായിട്ട് പേപ്പർ നോക്കുന്ന ഇവാലുവേറ്റർക്ക് തോന്നണം. അപ്പോൾ ആ പേപ്പർ അവതരിപ്പിക്കുന്ന രീതിക്ക് വലിയ റോളുണ്ട്. ചിലർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയായിരിക്കാം, പക്ഷെ അവരുടെ പേപ്പർ അവതരണം വളരെ മോശമായിരിക്കാം. അതിൽ കയ്യക്ഷരം ഒരു ഘടകമാണ്, പേപ്പറിൻ്റെ അകത്തെ സ്പേസിങ് ഒരു മറ്റൊരു പ്രധാന ഘടകമാണ്. കറക്റ്റായിട്ടുള്ള ഭാഗത്ത് വൈറ്റ് സ്പേസുകൾ ഉൾപ്പെടുത്തുക, ഇടവിട്ട് എഴുതേണ്ട കാര്യങ്ങൾ ഇടവിട്ട് എഴുതുക, പോയിന്റായിട്ട് എഴുതേണ്ടടുത്ത് പോയിന്റായിട്ട് എഴുതുക, പടം വരയ്ക്കേണ്ടടുത്ത് പടം വരയ്ക്കുക, ബോക്സിലിടേണ്ടത് ബോക്സിലിടുക. ചുരുക്കി പറഞ്ഞാൽ ആ പേപ്പർ കണ്ടാൽ വളരെ വൃത്തിയായി അടുക്കി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു പേപ്പർ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി മാർക്ക് വീഴും. അപ്പോൾ അതുകൊണ്ട് തന്നെ പേപ്പറിൻ്റെ പ്രസൻറ്റേഷൻ, ആ പേപ്പറിൻ്റെ അവതരണം ഏറ്റവും നിർണായകമായ ഒരു കാര്യമാണ്. അത് കറക്റ്റായിട്ടുണ്ടെങ്കിൽ അറിവ് കുറച്ച് കുറവാണെങ്കിൽ പോലും നിങ്ങൾക്ക് നിങ്ങളുടെ അറിവില്ലായ്മയെ കവർ ചെയ്ത് കൂടുതൽ മാർക്ക് ലഭിക്കാനായിട്ട് ഇടയാവും എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് പറയാനുള്ള ഒരു കാര്യം, ഈ പേപ്പർ നമുക്ക് എങ്ങനെയാണ് എഴുതേണ്ടത് എന്നുള്ളത് ഒരു കാര്യമാണ്. അപ്പം പലതരത്തിലുള്ള ഉപദേശങ്ങൾ നിങ്ങൾക്ക് കിട്ടാറുണ്ട്. നിങ്ങൾക്ക് ആദ്യം ആദ്യം അറിയുന്നത് ആദ്യം ആദ്യം എഴുതുക എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഒരു മറുപടി പലപ്പോഴും അല്ലെങ്കിൽ ഒരു ഉപദേശം പലർക്കും കിട്ടാറുണ്ട്. ഇനീഷ്യലി നമ്മൾ നന്നായി അറിയുന്നത് ആദ്യം എഴുതിയാൽ ഒരു ഇമ്പ്രഷൻ കിട്ടിയതിന് ശേഷം ആ കിട്ടിയ ഇമ്പ്രഷൻ നിങ്ങളുടെ പേപ്പറിൽ മൊത്തത്തിൽ ഗുണപ്പെടും എന്നുള്ള ഒരു കാര്യമുണ്ട്. ചിലർ പറയാറുള്ള മറ്റൊരു ഉപദേശം, എസ്സേ ചോദ്യങ്ങൾ ആദ്യം എഴുതുക. എസ്സേ ചോദ്യ പേപ്പറിൻ്റെ അവസാനമാണ്, പക്ഷേ നമ്മൾ ആൻസർ എഴുതുമ്പോൾ എസ്സേ എന്ന് തുടങ്ങുക എന്നുള്ള ഉപദേശവും പലരും തന്നിട്ടുണ്ട്. പക്ഷേ ഈ രണ്ട് കാര്യത്തെക്കാളും എനിക്ക് റിലവൻ്റ് ആയിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിൽ എനിക്ക് കൂടുതൽ പ്രയോജനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, തുടക്കം തൊട്ട് അവസാനം വരെ ഓർഡറിൽ എഴുതുക എന്നുള്ളത് തന്നെയാണ്. ഓർഡറിൽ എഴുതുക, പാർട്ട് പാർട്ടായിട്ട്, ഒന്നാമത്തെ പാർട്ട്, രണ്ടാമത്തെ പാർട്ട്, മൂന്നാമത്തെ പാർട്ട്, നാലാമത്തെ പാർട്ട്, അഞ്ചാമത്തെ പാർട്ട്, അങ്ങനെ ആ ഓർഡറിൽ തന്നെ എഴുതുമ്പോഴാണ് മാർക്ക് കൂടുതൽ കിട്ടിയേക്കുന്നത് കണ്ടിട്ടുള്ളത്. എസ്സേ എന്ന് ആദ്യം ഷോർട്ട് ആൻസറിലേക്ക് എഴുതുമ്പോഴല്ല മാർക്ക് കൂടുതൽ കിട്ടിയിട്ടുള്ളത്, ഷോർട്ട് ആൻസറിൽ നിന്ന് എസ്സേയിലേക്ക് എഴുതിയപ്പോഴാണ് മാർക്ക് കൂടുതൽ കിട്ടിയത്. അപ്പം അതിൻ്റെ ഒരു സൈക്കോളജി ഉണ്ട്, അത് ഞാനത് പറഞ്ഞു തരാം. അതിന് പ്രധാന കാര്യം, ആ പരീക്ഷയ്ക്ക് നിങ്ങൾ എന്താണ് സ്ട്രാറ്റജി എന്ന് ചോദിച്ചാൽ right from beginning to end എന്നുള്ളതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഉപദേശം. ആദ്യത്തെ ചോദ്യം തൊട്ട് അവസാനത്തെ ചോദ്യം വരെ എഴുതുക. അതെങ്ങനെയാണെന്ന് ഞാൻ ഇനിയുള്ള സ്ലൈഡുകളിൽ വിശദീകരിക്കുന്നുണ്ട്. ആദ്യത്തെ ചോദ്യം തൊട്ട് അവസാനത്തെ ചോദ്യം തൊട്ട് വരെ എഴുതുമ്പോൾ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവാലുവേറ്ററുടെ ജോലി എളുപ്പമാക്കി കൊടുക്കുകയാണ്. ഒന്നാമത്തെ ചോദ്യം കഴിഞ്ഞ് എട്ടാമത്തെ ചോദ്യം എഴുതുക, എട്ടാമത്തെ ചോദ്യം കഴിഞ്ഞ് 15-ാമത്തെ എഴുതുക, 15-ാമത്തെ കഴിഞ്ഞ് വീണ്ടും മൂന്നാമത്തെ എഴുതുക, പിന്നീട് ഏഴാമത്തെ എഴുതുക. അങ്ങനെ പോയി കഴിയുമ്പോൾ ആ ഇവാലുവേറ്റർക്ക് മാർക്ക് ഇടാൻ വലിയ ബുദ്ധിമുട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ജമ്പിൾ ചെയ്ത് കിടക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾ ഇവാലുവേറ്ററുടെ മൂഡ്, താല്പര്യം, ആ പേപ്പറിലോടുള്ള താല്പര്യമൊക്കെ നശിപ്പിക്കാൻ ഇടയാവും. അതിന് പകരം ഷോർട്ട് ആൻസർ തൊട്ട് എസ്സേ വരെ എഴുതി കഴിഞ്ഞാൽ ക്രമേണ ക്രമേണ ആ പേപ്പറിൽ ഒരു താല്പര്യം ബിൽഡ് ആവുകയും എസ്സേ എഴുതുന്ന സമയത്ത് നല്ല മാർക്കോടുകൂടി എസ്സേക്ക് മാർക്കിട്ട് അവസാനിപ്പിക്കാൻ ഇവാലുവേറ്റർക്ക് ഇടയാവുകയും നല്ല മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതിന് ഓരോ ക്വസ്റ്റിനും എത്ര പേജ് എഴുതണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇനിയുള്ള സ്ലൈഡുകളിൽ പറയാം. എന്നാലും ഇപ്പോൾ ചുരുക്കത്തിൽ പറയാനായിട്ട് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ആദ്യം തൊട്ട് അവസാനം വരെ വേണം പേപ്പർ എഴുതാനായിട്ട്. ഇനി ആറാമതായിട്ട് പറയാനുള്ളത്, കേരള യൂണിവേഴ്സിറ്റി പോലെയുള്ള യൂണിവേഴ്സിറ്റി ആണല്ലോ. കേരള യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, MG university ആയിക്കോട്ടെ, കൊച്ചി യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, കണ്ണൂർ യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, കേരളത്തിലുള്ള യൂണിവേഴ്സിറ്റികളാണ് പരീക്ഷ നടത്തുന്നതെങ്കിൽ കൂടുതൽ പേപ്പർ എടുത്ത് പരീക്ഷ എഴുതുക എന്നുള്ളതാണ് മാർക്ക് കൂടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നിർദ്ദേശം.
അതായത് കൂടുതൽ പേപ്പർ എടുത്ത് പരീക്ഷ എഴുതുക. നമുക്ക് 80 മാർക്കാണ് പരീക്ഷയ്ക്ക് ഉള്ളതെങ്കിൽ ഒരു 40 പേജുകളെങ്കിലും, 40 പുറങ്ങളെങ്കിലും നിങ്ങൾ പരീക്ഷയ്ക്ക് എഴുതാൻ ശ്രമിക്കുക. 35 മുതൽ 40 പുറങ്ങളെങ്കിലും എഴുതണം. അല്ലാതെ 20 പുറം മാത്രം എഴുതിയാൽ നിങ്ങൾക്ക് അതിനുള്ള മാർക്കേ കിട്ടത്തുള്ളൂ. അപ്പം കേരള പോലെയുള്ള യൂണിവേഴ്സിറ്റികളിൽ തീർച്ചയായിട്ടും കൂടുതൽ പേജ് എഴുതുന്നത് നിങ്ങളുടെ മാർക്ക് വർദ്ധിപ്പിക്കാനായിട്ട് ഇടയാവും. കൂടുതൽ പേജ് എഴുതിയാൽ നിങ്ങൾ പാസ്സാവാനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് മനസ്സിൽ വെക്കേണ്ടത് ഏകദേശം 40 പേജെങ്കിലും എഴുതിയിട്ട് വേണം പരീക്ഷയ്ക്ക് പുറത്തിറങ്ങാനുള്ളതാണ്. ആ 40 പേജിലും എന്തെങ്കിലും ജങ്കായിട്ടുള്ള സിനിമാ കഥ പോലെയുള്ള കാര്യങ്ങൾ എഴുതി വെക്കുക എന്നുള്ളതല്ല, പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ആ ചോദ്യവുമായിട്ട് ബന്ധപ്പെടുത്തി എങ്ങനെ ആൻസർ എഴുതാമെന്നുള്ളത് നമ്മൾ അടുത്ത സ്ലൈഡുകളിൽ കാണും. അങ്ങനെ പരീക്ഷയ്ക്ക് റിലവൻ്റ് ആയിട്ടുള്ള ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടുള്ള തന്നെയുള്ള കാര്യങ്ങളാണ് നമ്മൾ എഴുതേണ്ടത്. അങ്ങനെ ഒരു ഏകദേശം 35-40 പേജെങ്കിലും എഴുതിയിട്ട് വേണം പുറത്തിറങ്ങാൻ. അപ്പോൾ അതിനുള്ള നല്ല റൈറ്റിംഗ് സ്പീഡ് ഉണ്ടെങ്കിലേ അങ്ങനെ എഴുതാനും പറ്റത്തുള്ളൂ. അപ്പോൾ അതിനുള്ള ചിട്ടയായിട്ടുള്ള പരിശീലനവും നമുക്ക് അങ്ങനെ എഴുതാനായിട്ട് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. അവസാനമായിട്ട് ഏഴാമത്തെ പോയിന്റായിട്ട് പറയാനുള്ളത്, ഒരു നല്ല പേന ഉപയോഗിച്ച് പരീക്ഷ എഴുതിയാൽ തന്നെ ഒരു 4-5 മാർക്ക് ആ ഒരു കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ മാർക്ക് കൂടും. കാരണം വളരെ കാഴ്ചയിൽ തന്നെ കൈയക്ഷരം നന്നായി തോന്നിപ്പിക്കുന്ന, ആ പേപ്പറിൽ നല്ല തെളിമയോടുകൂടി നോക്കുന്ന ആൾക്ക് വായിക്കാൻ പറ്റുന്ന നല്ല മഷിയുള്ള ഒരു പേനയിട്ടാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നെങ്കിൽ നിങ്ങളുടെ മാർക്ക് തീർച്ചയായിട്ടും 4-5 മാർക്കെങ്കിലും ഓരോ വിഷയത്തിനും കൂടും. അത് വലിയ വ്യത്യാസം അവസാനം ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് യൂസ് എ ഗുഡ് പെൻ എന്നുള്ളതാണ് ഏഴാമതായിട്ട് പറയാനുള്ള നിർദ്ദേശം. അപ്പോൾ ഇതാണ് ചുരുക്കത്തിൽ പറയാനുള്ളത്. ഇതിൻ്റെ കൂടുതൽ വിശദീകരിച്ചിട്ടുള്ള കാര്യങ്ങൾ അടുത്തടുത്ത സ്ലൈഡുകളിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് തീരുന്നില്ല. ഓരോ കാര്യത്തിലും ഓരോ ക്വസ്റ്റിനും ഷോർട്ട് ആൻസറിന് എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പ്രോബ്ലത്തിന് എന്താണ് ശ്രദ്ധിക്കേണ്ടത്, എസ്സേക്ക് എന്താണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എടുത്തു പറയുന്നുണ്ട് അടുത്ത സ്ലൈഡുകളിൽ. അത് അടുത്ത ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കോഴ്സിൻ്റെ അടുത്തടുത്ത വീഡിയോകളിലായിട്ട് ഓരോ തരത്തിലുള്ള ചോദ്യങ്ങൾക്കും, ഷോർട്ട് ആൻസറിനും 2 മാർക്കുള്ള ചോദ്യത്തിന്, 5 മാർക്കുള്ള ചോദ്യത്തിന്, അല്ലെങ്കിൽ പ്രോബ്ലത്തിന്, എസ്സേക്ക്, ഓരോ കാര്യവും വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ അടുത്തടുത്ത വീഡിയോകളിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കോഴ്സ് പൂർണ്ണമായും മിസ്സായി പോവാതെ എല്ലാ വീഡിയോകളും കാണാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മൾ നോളജ് ബിൽഡിങ്ങിൻ്റെ പാർട്ടായിട്ട് LLB കരിക്കുലത്തിൻ്റെ എല്ലാ വിഷയങ്ങളുടെയും വീഡിയോ കോഴ്സുകൾ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. നിർമ്മിച്ച് കുറേ കോഴ്സുകൾ ഓൾറെഡി അവൈലബിൾ ആണ്. അതായത് എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും എല്ലാ ക്ലാസ്സുകളും, അതാണ് നമ്മുടെ ലക്ഷ്യം. അതായത് ഏത് യൂണിവേഴ്സിറ്റി നടത്തുന്ന ഏത് കോഴ്സും ആയിക്കോട്ടെ, LLB പരീക്ഷയ്ക്ക് അത് നിങ്ങൾക്ക് പഠിക്കാനുണ്ടെങ്കിൽ അത് ഒരു കോഴ്സായിട്ട് വളരെ പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ റെക്കോർഡ് ചെയ്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാനും ഒപ്പം എളുപ്പത്തിൽ മനസ്സിലാവുന്ന കുറച്ച് സ്റ്റഡി മെറ്റീരിയലും അതിനോടൊപ്പം ചേർത്ത് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഒരു നല്ല ധാരണ ഓരോ വിഷയത്തെ പറ്റിയും ലഭിക്കത്തക്ക രീതിയിലുള്ള പ്രീമിയം കോഴ്സുകളാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അത് അങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി അറിയാത്തവർ clearllb.com എന്നുള്ള വെബ്സൈറ്റ് നോക്കുക. clearllb.com എന്നുള്ള വെബ്സൈറ്റിൽ അതിൻ്റെ ഡീറ്റെയിൽ ലിസ്റ്റ് ഉണ്ട്. ഇതുവരെ ഏതൊക്കെ കോഴ്സാണ് റെഡി ആയിട്ടുള്ളത് അതെല്ലാം clearllb.com available ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ നമ്മുടെ ClearLLBയുടെ യൂട്യൂബ് ചാനലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും ലഭിക്കുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ, പുതിയ വീഡിയോ റിലീസ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് ബെല്ലൈക്കൺ അമർത്താനും മറക്കണ്ട. അപ്പം വീണ്ടും കാണുന്നവരേക്കും it's good bye.